നമസ്കാരം. ടാറ്റ മോട്ടോഴ്സ് ഈ മാസം തങ്ങളുടെ സെഡാൻ ടിഗോറിന് വലിയ കിഴിവുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ടിഗോറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പതിപ്പിന് കമ്പനി ലക്ഷങ്ങളുടെ കിഴിവ് നൽകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പല ടാറ്റ ഡീലർമാർക്കും ഈ കാറിന്റെ May two thousand twenty three stock ഉണ്ട്. ഇതാണ് ടിഗോറിന് രണ്ട് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ കിഴിവ് ലഭിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ആറ് ലക്ഷം രൂപയാണ് ടിഗോറിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. കമ്പനിയുടെ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള കാർ കൂടിയാണ് tigor. ഇന്ത്യൻ വിപണിയിൽ മാരുതി ഡിസയർ, ഹ്യുണ്ടായി ഓറ, ഹോണ്ട അമേസ് എന്നിവയുമായി tigor നേരിട്ടാണ് മത്സരിക്കുന്നത്. കമ്പനിയുടെ tigor മോഡൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ചില യൂണിറ്റുകൾ ചില ഡീലർഷിപ്പുകളിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ അവ വിറ്റു തീർക്കുന്നതിനാണ് ഈ ഡീലർമാർ രണ്ട് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ വരെ വലിയ കിഴിവ് നൽകുന്നത്. അതേസമയം വേരിയന്റിനെ ആശ്രയിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ കിഴിവുകളും ലഭ്യമാണ്. കഴിഞ്ഞ മാസം അയ്യായിരത്തി മുന്നൂറ്റി പത്തൊൻപത് യൂണിറ്റ് tigor വിറ്റഴിച്ചിട്ടുണ്ട്. ടാറ്റ ടിഗോറിന് one point two litre petrol engine ലഭിക്കും. ഇത് പരമാവധി എൺപത്തി ആറ് പി എസ് കരുത്തും നൂറ്റി പതിമൂന്ന് എൻ എം പരമാവധി ടോർക്കും സൃഷ്ടിക്കും. Engine five speed manual, optional five speed A M T എന്നിവയുമായി ജോഡിയാക്കിയിരിക്കുന്നുണ്ട്. എഴുപത്തി മൂന്ന് പി എസ് പവറും തൊണ്ണൂറ്റി അഞ്ച് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഫൈവ് സ്പീഡ് എം ടി ഉള്ള സി എൻ ജി കിറ്റ് ഓപ്ഷനും ഇതിലുണ്ട്. പെട്രോൾ വേരിയന്റിന്റെ മൈലേജ് പത്തൊൻപത് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. സി എൻ ജിയുടെ മൈലേജ് ഇരുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് കിലോമീറ്റർ പെർ കിലോഗ്രാം ആണ്. ഇതിന്റെ ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ seven inch touch screen system, push button start അല്ലെങ്കിൽ സ്റ്റോപ്പ്, റെയിൻ സെൻസറിംഗ് വൈപ്പറുകൾ, ഓട്ടോ ഹെഡ്ലൈറ്റുകൾ തുടങ്ങിയ ഫീച്ചറുകൾ ഇതിലുണ്ട്. സുരക്ഷയ്ക്കായി ഇരട്ട എയർ ബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, reverse camera എന്നിവയുണ്ട്. ഡ്വൽ ടോൺ എക്സ്റ്റീരിയറിനും ഇത് വാങ്ങാം. ഇന്ത്യൻ വിപണിയിൽ ഇത് Maruti Suzuki Dzire, Honda Amaze, Hyundai Aura തുടങ്ങിയ മോഡലുകളോടാണ് മത്സരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലും എസ് യു വികൾ കീഴടക്കുമ്പോൾ പലരും ഒഴിവാക്കപ്പെടുന്ന വിഭാഗമാണ് സെഡാനുകൾ. പക്ഷെ രാജ്യത്തെ കോമ്പാക്ട് സെഡാൻ സെഗ്മെന്റിൽ എത്തുന്ന മോഡലുകളുടെ വിൽപ്പന കണക്കുകൾ കണ്ടാൽ ചിലപ്പോൾ പലരും ഞെട്ടിയേക്കാം. അത്തരത്തിൽ സെഗ്മെന്റിന്റെ താരമായി തിളങ്ങി നിൽക്കുന്ന വാഹനമാണ് ടാറ്റ മോട്ടോഴ്സിന്റെ Tigor. Petrol, C N G, E V എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിലെത്തി കോട്ട പിടിച്ച വൻമതിലാണിവൻ. ഇപ്പോൾ സി എൻ ജി പതിപ്പിലേക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും കൊണ്ടുവന്ന് ഞെട്ടിക്കാൻ ടാറ്റ ടിഗോറിനായിട്ടുണ്ട്. രാജ്യത്ത് ഇന്ന് ഓട്ടോമാറ്റിക് കാറുകൾക്ക് ലഭിക്കുന്ന ജനപ്രീതിയാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വിഭാഗത്തിലേക്കും ക്ലച്ച്ലെസ് മോഡലുകളും കൊണ്ടുവരാൻ ടാറ്റയെ പ്രേരിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യ സി എൻ ജി ഓട്ടോമാറ്റിക് സെഡാനായി എത്തുന്ന Tata Tigor C N G automatic വാങ്ങാൻ എന്തായാലും ആളുകൾ എത്തുമെന്ന് ഉറപ്പാണ്. ഡിസൈനിനെ സംബന്ധിച്ചിടത്തോളം Tigor C N G automatic നിലവിലെ സെഡാന് സമാനമായി പൂർണ്ണമായും മാറ്റമില്ലാതെ തുടരുകയാണ്. മുൻവശത്ത് അതേ ഹെഡ്ലൈറ്റിനും ഫോഗ് ലൈറ്റ് സജ്ജീകരണത്തിനും ഒപ്പം നിങ്ങൾക്ക് മുൻവശത്ത് L E D D R എല്ലുകളും ലഭിക്കും. കാറിന് മുൻവശത്ത് പ്രീമിയം ഫീൽ സമ്മാനിക്കാനായി ഉപയോഗിക്കുന്ന ക്രോമിനോടൊപ്പം പിയാനോ ബ്ലാക്ക് ഫിനിഷും ശ്രദ്ധേയമായ കാര്യമാണ്. വശങ്ങളിൽ ഡോർ ഹാൻഡിലുകളിലും വിൻഡോ ട്രിമ്മുകളിലും ക്രോം ഫിനിഷിംഗ് ഒരുക്കിയിട്ടുണ്ട്.